ഹലോ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം ഞാനിന്ന് പറയാൻ പോകുന്നത് എന്താണെന്ന് വെച്ചാൽ, കുറേ പേര് പശു വളർത്തലിനെ കുറിച്ചിട്ടൊക്കെ അറിയാതെ പോയിട്ട് പശുവിനെ വളർത്തുന്നവരുണ്ട്. കുറേ പേര് ഫാം തുടങ്ങാൻ പെട്ടെന്ന് ഓടിപ്പോയിട്ട് ഫാം തുടങ്ങുന്നവരുണ്ട്. അപ്പോൾ എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഓടിപ്പോയിട്ട് എല്ലാവരും ഫാം തുടങ്ങാനും ഒന്നും നിൽക്കണ്ട. കുറേയൊക്കെ നമ്മൾ എന്തിനെ കുറിച്ചിട്ടായാലും നമ്മളൊന്ന് പഠിച്ചതിന് ശേഷം മാത്രം തുടങ്ങുന്നതല്ലേ ഏറ്റവും നല്ലത്. അപ്പം എനിക്കറിയാവുന്ന കുറച്ച് കാര്യങ്ങളാണ് കേട്ടോ ഞാൻ പറയാൻ പോകുന്നത്. എന്റെ 13 വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കേട്ടോ. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ പറയണം, എന്നാലേ എനിക്കും തിരുത്താൻ പറ്റത്തുള്ളൂ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാമല്ലേ. ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ എന്ത് തുടങ്ങാനായാലും അതിനെക്കുറിച്ച് കുറച്ചൊന്ന് പഠിച്ചതിന് ശേഷം തുടങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ചിലവർക്ക് പൂർവികരായിട്ട് ഈ പശു വളർത്തൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരുണ്ടാവും. അവർക്കാകുമ്പോൾ ഒരുവിധം എല്ലാ കാര്യങ്ങളും അറിയുന്നുണ്ടായിരിക്കും. പക്ഷെ അറിയാതെ ഓടിപ്പോയിട്ടൊരു ബിസിനസ് തുടങ്ങരുത്. എന്ത് ബിസിനസ് ആയാലും അതിനെക്കുറിച്ച് നന്നായിട്ട് അറിഞ്ഞതിന് ശേഷം മാത്രം തുടങ്ങുക. കാരണം നമുക്ക് കാശ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് വേണം നമുക്ക് എന്തൊരു ബിസിനസ് ആയാലും തുടങ്ങാനായിട്ട്. അത് നമുക്ക് ലോസായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ ജീവിതത്തിൽ തന്നെ വളരെ താഴത്തേക്ക് പോകേണ്ട ഒരു അവസ്ഥ തന്നെ വരും. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്, നമ്മൾ എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും അതിനെക്കുറിച്ചൊന്ന് പഠിച്ചതിന് ശേഷം മാത്രം അതിന്റെ ഉള്ളിലേക്ക് ഇറങ്ങാനായിട്ട് ശ്രമിക്കുക. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കുറേ പൈസ ആദ്യം തന്നെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ ഒരു വലിയ ഫാമൊക്കെ തുടങ്ങി അത് നമുക്ക് അത്ര ഇൻവെസ്റ്റ് ചെയ്യാതെ നമ്മൾ കുറേശ്ശെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ തുടങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തുടക്കക്കാരാണല്ലോ, തുടങ്ങുമ്പോൾ തന്നെ കുറേ പൈസ അതിൽ ഇൻവെസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം മറ്റുള്ളവർ പറയണ കേട്ടിട്ട് എനിക്ക് ഇത്ര രൂപ ലാഭമുണ്ട്, എനിക്ക് ഇത്രയും പൈസ ലാഭമുണ്ട് എന്നൊക്കെ പറയുന്നത് കേട്ടിട്ട് ഓടിപ്പോയിട്ട് ഒരിക്കലും നമ്മൾ ഫാം തുടങ്ങാൻ പാടില്ല. കാരണം അതിന് കുറേ കാര്യങ്ങളുണ്ട്, കുറേ അറിവുകൾ നമ്മൾ അറിയേണ്ടതായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളൊരു ഫാം പണിയുമ്പോൾ കുറച്ച് പൈസ മാത്രം അതിൽ ഇറക്കിയതിന് ശേഷം മാത്രം നിങ്ങൾ ഫാം തുടങ്ങാൻ നിൽക്കുക കേട്ടോ. കാരണം ഓടിപ്പോയിട്ടൊരു വലിയൊരു ഫാമൊക്കെ കെട്ടിപ്പടുത്ത് വന്നിട്ട് നമുക്കത് എന്താ പറയുക, പിന്നീട് അതൊരു ബുദ്ധിമുട്ടായി മാറരുതല്ലോ. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പറയുന്നത്. ഇപ്പോൾ സബ്സിഡിക്കൊക്കെ ഇഷ്ടം പോലെ ലോണുകൾ കിട്ടുന്നുണ്ട്. അപ്പം നിങ്ങൾ ഓവറായിട്ടൊന്നും ലോൺ എടുക്കാതെ കുറച്ച് എമൗണ്ട് ലോൺ എടുത്തൊരു കൊച്ചു ഫാം പോലെ തുടങ്ങിയതിന് ശേഷം പിന്നെ നമുക്ക് കിട്ടുന്നതിനനുസരിച്ച് വലുതാക്കി വലുതാക്കി കൊണ്ടുവരാമല്ലോ. നമ്മൾ ഓടിപ്പോയിട്ട് വലുത് തുടങ്ങുന്നതിനെക്കാട്ടി എത്രയോ നല്ലതല്ലേ ചെറിയൊരു സംരംഭം വലുതാക്കുന്നത്. അപ്പോൾ അതല്ലേ ഏറ്റവും നല്ലത്. പിന്നെ മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ പശുക്കളെ മേടിക്കുമ്പോൾ ഒരു ബ്രോക്കറിനെ നമ്മൾ ഒരാളിനെ വിശ്വസിച്ചിട്ട് നമ്മൾ ഒരിക്കലും പോയിട്ട് ഒരു പശുവിനെ മേടിക്കാൻ ശ്രമിക്കരുത്. എല്ലാവരും കാശുണ്ടാക്കാൻ വേണ്ടി ജീവിക്കുന്നവരാണ്. ഒരാൾ മറ്റുള്ളവരെ നന്നാക്കാൻ വേണ്ടി ജീവിക്കുന്നവരൊക്കെ ഇപ്പം നമ്മുടെ നാട്ടിൽ വളരെ അപൂർവമായിട്ടാണ് കേട്ടോ ഉള്ളത്. അപ്പം നമ്മളൊരാളെ ഭയങ്കര ഡീപ്പായിട്ടൊന്നും വിശ്വസിക്കരുത് കേട്ടോ. ഒക്കെ കുറേ നമ്മളൊന്ന് കുറച്ചൊക്കെ അകലം പാലിക്കുന്നത് എപ്പോഴും നല്ലതാണ്. ഏതൊരു ബിസിനസ്സിലായാലും നമ്മൾ കണ്ണും പൂട്ടി ആരെയും വിശ്വസിക്കരുത്. കാരണം നമ്മളെ പറ്റിക്കുന്നവർ കുറേ പേരുണ്ട്. നമ്മൾ പറ്റിക്കപ്പെടാതിരിക്കാനും നമ്മളും ശ്രമിക്കണം അല്ലേ കുറച്ചൊക്കെ. അപ്പോൾ നമ്മളൊരു ബ്രോക്കറിനെ വിശ്വസിച്ച് നമ്മൾ ഓടിപ്പോയിട്ട് ഒരു പശുവിനെ നമ്മൾ വാങ്ങിക്കരുത്. പ്രത്യേകിച്ച് കടിഞ്ഞു പശുക്കളെയൊക്കെ മേടിക്കുമ്പോൾ നമ്മൾ വളരെയധികം നോക്കിയിട്ട് വേണം മേടിക്കാനായിട്ട്. പിന്നെ നിങ്ങൾ അഥവാ മേടിക്കുന്നുണ്ടെങ്കിൽ കൂടിയിട്ട് 2 നേരം കറവ് കണ്ടതിന് ശേഷം മാത്രം മേടിക്കുക. അതേപോലെ അവർ വെള്ളം കുടിക്കുന്നുണ്ടോ, മടി കല്ലമ്മടിയാണോ, അതോ 4 കാമ്പും ഒരുപോലെ പിഴിഞ്ഞ് നോക്കിയിട്ട് മേടിക്കാൻ ശ്രമിക്കുക. നമുക്കിപ്പോൾ പശുവിനെ കുറിച്ച് ഒന്നുകൂടി അറിയുന്ന ആൾക്കാരുടെ അടുത്ത് പോയിട്ട് അല്ലെങ്കിൽ ആൾക്കാരെ കൊണ്ടുപോയിട്ട് മേടിക്കുന്നതായിരിക്കും വളരെ നല്ലത്. നമ്മളിപ്പോൾ ഒരു വണ്ടി മേടിക്കാൻ പോവായാലും നമുക്കൊരാളെ അറിയുന്ന, ഒരു വണ്ടീനെ കുറിച്ച് അറിയുന്ന ഒരാളിനെ കൊണ്ടുപോയിട്ട് നമ്മൾ മേടിക്കാൻ ശ്രമിക്കാറുണ്ടല്ലോ. അതേപോലെ തന്നെ പശുവിനെ കുറിച്ചിട്ട് അറിയുന്ന ഒരാളെ കൊണ്ടുപോയിട്ട് നമ്മൾ വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. കാരണം ചിലപ്പോൾ കാമ്പ് കാണുന്ന അത്ര പാല് നമുക്ക് വരണമെന്നില്ല. ചിലപ്പോൾ കാമ്പൊക്കെ ഭയങ്കര കല്ലപ്പായിരിക്കും. പിന്നെ ഹോള് ചെറുതായി കഴിഞ്ഞാൽ നമ്മൾ ഒരു 10 മിനിറ്റ് കൊണ്ട് കറന്ന് തീർക്കേണ്ടത് 1 മണിക്കൂർ എടുത്ത് കറന്ന് തീർക്കേണ്ട ഒരവസ്ഥ വരും. അതൊക്കെ ഭയങ്കര നമുക്ക് തന്നെ ഒരുമാതിരി വേണ്ടായിരുന്നു എന്നൊക്കെ തോന്നിക്കാൻ അതൊക്കെ മതി കേട്ടോ. കാരണം നമുക്ക് എടുത്താലും എടുത്താലും തീരാത്ത പണിയാകുമ്പോൾ നമുക്ക് തന്നെ ബോറടിക്കില്ലേ. കുറേ നേരമൊക്കെ ചെയ്യാം, അത് കഴിഞ്ഞിട്ട് പിന്നെ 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 അതിനോട് കൂടി ചെയ്യാൻ നിന്ന് കഴിഞ്ഞാൽ നമുക്കും ദേഷ്യം വരും. അപ്പോൾ നമുക്ക് തന്നെ തോന്നും വേണ്ടായിരുന്നു, എന്തിനാ ഇപ്പം ഇതൊക്കെ ചെയ്തത് എന്നൊക്കെ തോന്നും. അതുകൊണ്ടാണ് കേട്ടോ പറയുന്നത്. പിന്നെ മിഷ്യൻ കറവ് ആണെങ്കിൽ കൂടിയിട്ട് നമ്മൾ അകിടൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചെക്ക് ചെയ്യാൻ മറക്കരുത്. നന്നായി അകിടൊക്കെ കഴുകി നന്നായി തൊട്ട് നോക്കണം ഇപ്പം ഇടയ്ക്കിടയ്ക്ക്. കാരണം കല്ലപ്പോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കൂടിയിട്ട് നമുക്ക് മെഷീനിൽ കറക്കുമ്പോൾ അറിയില്ല. അതുപോലെ മെഷീനിൽ കറന്ന് കഴിഞ്ഞിട്ട് അവസാനം ചിലപ്പോൾ കുറച്ച് പാലൊക്കെ ഉണ്ടെങ്കിൽ അത് നമ്മൾ പിഴിഞ്ഞെടുക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അല്ലാച്ചെങ്കിൽ അകിട് വീക്കം വരാനും എല്ലാത്തിനും സാധ്യത ഉണ്ട് കേട്ടോ. അപ്പോൾ പശുവിനെ മേടിക്കുമ്പോൾ എല്ലാവരും നോക്കി മേടിക്കുക. പിന്നെ അവരുടെ തീറ്റയൊക്കെ നന്നായി മനസ്സിലാക്കിയതിന് ശേഷം നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുക. എങ്ങനെയാണ് അവർ തീറ്റ കൊടുത്തു തുടങ്ങിയത്, അത് നമുക്ക് നമ്മുടെ തീറ്റയായിട്ട് യോജിച്ച് പോകാൻ ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ പിടിക്കുമ്പോഴത്തേനും നമ്മുടെ തീറ്റയായിട്ട് അവർ യോജിച്ച് പൊക്കോളും. പക്ഷെ എന്നാലും നമ്മളതൊക്കെ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നമ്മുടെ വീട്ടിലോട്ട് ഒരു പശുവിനെ മേടിച്ചിട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുക. മസ്റ്റായിട്ട് 2 നേരം കറവ് കണ്ടിരിക്കണം കേട്ടോ. ചിലവരെന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ തലേദിവസം ഉച്ചരിഞ്ഞിട്ട് നേരത്തെ കറന്ന് വിട്ടിട്ട് പിറ്റേ ദിവസം രാവിലെ പാല് കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ട് കറവുകാർ കറക്കാൻ കാണാൻ ആൾക്കാർ വരുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് നമുക്ക് തലേദിവസം നേരത്തെ കറന്ന് വിടും. എന്നിട്ട് പിറ്റേ ദിവസം രാവിലെ ആകുമ്പോൾ അവർക്ക് കുറച്ചും കൂടി കൂടുതൽ പാല് കാണിക്കാൻ പറ്റുമല്ലോ. അങ്ങനെ നോക്കുന്നവർ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. അതാണ് ഞാൻ പറഞ്ഞത്, ആരും പറ്റിക്കപ്പെടാതിരിക്കണം എന്നുള്ളത് കൊണ്ട് മാത്രമാണ് കേട്ടോ ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവുമെന്ന് ഞാൻ വിചാരിക്കണു. അപ്പോൾ നന്നായിട്ട് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം പശുക്കളെ മേടിക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ഇപ്പോൾ പശുക്കുട്ടികൾക്കായാലും പ്രസവിച്ചിട്ട് കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേനും പല പല അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും നിങ്ങളൊരു പ്രസവിച്ച പശുവിനെ ഇപ്പോൾ ഡോക്ടർമാർ പറയുന്നുണ്ട് ഇഞ്ചക്ഷൻ അടിക്കണമെന്ന്, ഒരിക്കലും ചെയ്യണ്ട കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ പലർക്കും പല അനുഭവങ്ങളായിരിക്കും. എൻ്റെ ഒരു അനുഭവം വെച്ചിട്ട് ഇഞ്ചക്ഷൻ അടിച്ച് പിറ്റേന്ന് പിറ്റേ ദിവസം ആ കുട്ടി ചാവാറാണ് പതിവ് കേട്ടോ. ഒരിക്കലും നിങ്ങൾ ഇഞ്ചക്ഷൻ ചെയ്യേണ്ട. നമുക്ക് അമ്മയുടെ പാല് കൊടുത്തിട്ട് വളരുന്ന ബലമൊന്നും ഒറ്റ ഇഞ്ചക്ഷത്തിന് ഒറ്റ മരുന്നിന് ഇല്ല. കാരണം ആ ഒരു പാല് കുടിച്ചിട്ട് ആ കുട്ടി വളരുകയാണെങ്കിൽ മറ്റേ ഹെൽത്തി ആയിട്ട് ആ കുട്ടി വളരും. പക്ഷെ കുറേ മരുന്ന് കയറ്റി കുത്തി കയറ്റി, കാരണം നമ്മൾ പ്രസവിച്ച് വീണിട്ടല്ലേ ഉള്ളൂ, അപ്പോഴേക്കും കുറേ മരുന്നൊന്നും കുത്തി കയറ്റിയിട്ട് നമുക്കത് എന്താ പറയുക, അതൊന്നും ശരിയായിട്ടുള്ള കാര്യങ്ങളല്ല ആയിട്ട് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇനിയെല്ലാം നിങ്ങളുടെ ഇഷ്ടമാണ്, കാരണം നിങ്ങളാണ് നോക്കുന്നത്, നമ്മുടെ ഒപ്പീനിയൻ മാത്രമാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു ഫാം തുടങ്ങി, നമുക്കിപ്പോൾ എന്താ പറയുക, തലേദിവസത്തെ ജീവിതമായിരിക്കില്ല നമ്മളൊരു പശുവിനെ മേടിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ ജീവിക്കാൻ പോകുന്നത്. കാരണം ഒരു ഫാമിലി ഉണ്ടെങ്കിൽ നമുക്ക് അവരുടെ കാര്യം നോക്കണം, പശുവിൻ്റെ കാര്യം നോക്കണം. പിന്നെ പശുക്കൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ദിവസം വെള്ളം കൊടുക്കാതിരിക്കാൻ പറ്റില്ല, ഒരു ദിവസം കറക്കാതിരിക്കാൻ പറ്റില്ല, അങ്ങനെ പല പല കാര്യങ്ങളുണ്ട്. നമ്മളിപ്പോൾ എവിടെയെങ്കിലും പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ 2-3 ദിവസം കഴിഞ്ഞ് വരുന്ന ആൾക്കാരാണെങ്കിൽ പിന്നെ പശുവിനെ നോക്കി ഫാം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എവിടെയും പോയി നിൽക്കാൻ പറ്റത്തില്ല. കാരണം നമുക്ക് ഒരു നിശ്ചിത സമയം കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ വീട്ടിലെത്തിയേ പറ്റുള്ളൂ. കാരണം നമുക്ക് കറക്റ്റ് സമയത്ത് വെള്ളം കൊടുക്കണം, കറക്റ്റ് സമയത്ത് പുല്ലിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അവർക്ക് കറക്കണം. അതൊക്കെ നമുക്ക് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായിട്ട് മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ തലേദിവസത്തെ ജീവിതം ആയിരിക്കില്ല പിറ്റേ ദിവസം നമ്മൾ പശുവിനെ നോക്കി തുടങ്ങുമ്പോഴുള്ള ജീവിതം. അപ്പോൾ എല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പോയിട്ട് ഫാം തുടങ്ങാനായിട്ട് ശ്രമിക്കുക. ഇപ്പം പിന്നെ കുറേ പേര് ഒരു ഫാം തുടങ്ങാൻ പോവുകയാണെന്ന് പറയുമ്പോൾ പലരും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കാറുണ്ട്. കാരണം ഇതൊക്കെയാണ് കാരണങ്ങൾ. പിന്നീട് നമുക്ക് ജീവിതം ഒരുപാട് അങ്ങോട്ട് മറ്റുള്ളവർ ആസ്വദിക്കുന്ന പോലെ ആസ്വദിക്കാൻ പറ്റണമെന്നില്ല. കാരണം മറ്റുള്ളവർ ടൂർ പോകുമ്പോഴൊക്കെ നമുക്ക് എന്താ പറയുക, ഈ പശുക്കളെ വിട്ടിട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ. പിന്നെ ചിലപ്പോൾ നമ്മൾ പോകാൻ നിൽക്കുന്ന നേരത്തായിരിക്കും ഒരു പശുവിനെ വയ്യാണ്ടാവുക, അല്ലെങ്കിൽ ഗ്യാസ് കയറുക, അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് എന്തെങ്കിലും ഒരു അസ്വസ്ഥത കാണിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മൊത്തത്തിൽ നമുക്ക് ടെൻഷനാവും, എന്താവോ എന്താവോ എന്ന് വിചാരിച്ചിട്ട്. അതാണ് നമ്മുടെ മൈൻഡ് മൊത്തത്തിൽ നമ്മൾ സെറ്റാക്കി എടുക്കണം. നമ്മൾ എന്ത് ജോലിക്ക് ഇറങ്ങുമ്പോഴും അങ്ങനെയാണ്, എപ്പോഴാണ് എന്താണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെയാണ് കേട്ടോ ഈ ഫാം എന്ന് പറയുന്നതും. അപ്പോൾ നമുക്ക് എപ്പോഴും നമ്മുടെ മൈൻഡ് സെറ്റായിട്ടിരിക്കണം. കാരണം നമുക്ക് ചിലപ്പോൾ പെട്ടെന്ന് പോകാൻ വിചാരിച്ച സമയത്ത് പോകാൻ പറ്റിയില്ലെങ്കിൽ കൂടി നമ്മൾ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതാണ് ഞാൻ പറയണത്, എല്ലാം നോക്കിയും കണ്ടതിന് ശേഷം മാത്രം ഫാം തുടങ്ങാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇപ്പോൾ ഒരാളിനെ നമ്മൾക്ക് അറിയില്ല, അപ്പോൾ ഒരാളെ പണിക്ക് നിർത്തി എന്നുണ്ടെങ്കിൽ കൂടിയിട്ട് നമുക്ക് പരമാവധി ഒരുവിധം എല്ലാ കാര്യങ്ങളും അറിഞ്ഞതിന് ശേഷം മാത്രമാണ് നിങ്ങൾ ഒരാളെ പണിക്ക് നിർത്തിയിട്ടായാലും കാര്യമുള്ളൂ. നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവ് വേണം. അല്ലാണ്ട് അവരുടെ ഇഷ്ടത്തിന് ജോലി ചെയ്യുമ്പോൾ അവർ പൈസയ്ക്ക് വേണ്ടിയിട്ടാണ് ജോലി ചെയ്യുന്നത്. അപ്പോൾ നമുക്കറിയാത്ത കാര്യങ്ങൾ അവർ എല്ലാം അറിയുന്ന പോലെ നിൽക്കും, ചിലപ്പോൾ അവർക്കൊന്നും അറിയുന്നുണ്ടായിരിക്കില്ല. അപ്പം നമ്മൾ കുറേയൊക്കെ നമുക്ക് പറഞ്ഞു കൊടുക്കാനുള്ള കഴിവും വേണം. എപ്പോഴും തൊഴുത്ത് നല്ല നീറ്റായിട്ട് കിടക്കാൻ ശ്രമിക്കണം. കാരണം അസുഖങ്ങളൊക്കെ പല അസുഖങ്ങളും വരും, കാറ്റിലൂടെ വരും, അങ്ങനെ അങ്ങനെ വരും. അപ്പോൾ എപ്പോഴെപ്പോഴും തൊഴുത്തൊക്കെ വൃത്തിയാക്കി ഇടാൻ ശ്രമിക്കുക. അതേപോലെ പശുക്കളിനൊക്കെ അവർ നന്നായി കഴുകി വൃത്തിയാക്കുന്നുണ്ടോയെന്നൊക്കെ നമ്മൾ നോക്കണം. കാരണം നമ്മളുടെ പൈസയാണ് അതിൽ കിടക്കുന്നത്, അവർ വെറും ജോലിക്കാർ മാത്രമാണ്. അപ്പോൾ ശരിക്കും കറക്റ്റ് സമയത്ത് കറക്കുന്നുണ്ടോ അതൊക്കെ ശ്രദ്ധിച്ചിട്ട് തന്നെ മുന്നോട്ട് പോകണം. അപ്പോൾ നമുക്കൊരു ഫാം ഒരാളെ ഏൽപ്പിച്ചിട്ട് അങ്ങനെ പോകുന്നത് നമുക്കത് ഭയങ്കര നഷ്ടത്തിലേക്ക് മാത്രമാണ് കേട്ടോ എത്തുള്ളൂ. അപ്പോൾ എല്ലാം അറിഞ്ഞതിന് ശേഷം മാത്രം ഓടിപ്പോയി ഫാം തുടങ്ങുക. പിന്നെ നമുക്കിപ്പോൾ ജീവിതമാണ്. അപ്പോൾ ഇങ്ങനെ ചിലവർക്ക് കല്യാണം കഴിഞ്ഞവരുണ്ടായിരിക്കാം, ഭാര്യ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ ചേച്ചിമാരാണ് തുടങ്ങുന്നത് വെച്ചാൽ ഭർത്താക്കന്മാരുണ്ടായിരിക്കാം, കുട്ടികളുണ്ടായിരിക്കാം. നമ്മൾ ഇപ്പോൾ പശുവിനെ വളർത്തുന്നുണ്ട് എന്ന് വിചാരിച്ചിട്ട് അവരുടെ കാര്യങ്ങളൊന്നും നോക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മൾ പശു മാത്രമായി പോവരുത് നമ്മുടെ ജീവിതം. നമ്മൾ നമ്മുടെ ഫാമിലിക്കും വേണ്ടിയിട്ട് കുറച്ച് സമയം കണ്ടെത്താനായിട്ട് നമ്മളും ശ്രമിക്കണം. നമ്മുടെ മക്കളുടെ അടുത്തായാലും കുറച്ച് നേരം സ്പെൻഡ് ചെയ്യണം. കാരണം നമ്മൾ ചിലപ്പോൾ അവർക്ക് വേണ്ടിയിട്ടായിരിക്കാം ഇതൊക്കെ തുടങ്ങുന്നുണ്ടെന്ന് വിചാരിച്ചിട്ട് അവരെന്നായിട്ട് അകന്നു പോവാതിരിക്കാൻ ശ്രമിക്കുക. കാരണം ചിലവരുണ്ട് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ തൊഴുത്തിൽ തന്നെ നിൽക്കും. കാരണം എന്താ, അപ്പോൾ അവർക്ക് ഫാമിലിനായിട്ടുള്ള ഒരു അകൽച്ച വന്നു തുടങ്ങും, പിന്നെ കുട്ടികളായിട്ടുള്ള ഒരു അകൽച്ച വന്നു തുടങ്ങും. അതൊന്നും ഇല്ലാതെ നമ്മൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. രണ്ടും ഒരുപോലെ ഈക്വലായിട്ട് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കണം കേട്ടോ. അല്ലാണ്ട് ഫാമിലിനെ ഉപേക്ഷിച്ചിട്ട് ഫാം മാത്രമായിട്ട് കൊണ്ടുപോകാനായിട്ട് നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. നമുക്ക് എന്ത് പണിയും എടുത്താൽ തീരാവുന്ന പണികൾ അതിനൊരു നിശ്ചിത സമയം വെച്ചിട്ട് ചെയ്ത് നോക്കി നോക്കി എല്ലാ പണിയും കറക്റ്റ് സമയത്ത് നമുക്ക് ചെയ്ത് തീർക്കാനായിട്ട് പറ്റും കേട്ടോ. ഞാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ പണി എൻ്റെ ഹസ്ബൻഡാണ് ചെയ്യുന്നത്. രാവിലെ ആൾ വെള്ളം കൊടുത്ത് കഴുകി കറക്കും. അപ്പോഴേക്കും എനിക്ക് വീട്ടിൽ ഇഷ്ടം പോലെ പണികളുണ്ട്. ഒരു കുട്ടീനെ സ്കൂളിൽ പറഞ്ഞയക്കണം, വീട്ടിൽ ഭക്ഷണം ഉണ്ടാക്കണം, ചായക്ക് എന്തെങ്കിലും ഉണ്ടാക്കണം, വീട്ടിൽ അടിച്ചു വാരി തുടക്കണം, ക്ലീനിങ്, അലക്കൽ, അങ്ങനെ പല കാര്യങ്ങളുണ്ട്. പക്ഷെ ഞാൻ എന്താ ചെയ്യുക, അതൊരു 10:30 11 മണിയാകുമ്പോഴത്തേനും എൻ്റെ എല്ലാ പണികളും തീർക്കും. അപ്പോഴേക്കും ആൾ പാല് കൊണ്ടു കൊടുത്തിട്ടുണ്ടായിരിക്കും. പിന്നെ അതിന് ശേഷമുള്ള മിക്ക എല്ലാ പണികളും ഞാനാണ് കേട്ടോ എടുക്കുക. 11 മണി തൊട്ടിട്ട് ഒരു 1 മണി വരെ ഞാൻ തൊഴുത്തിലത്തെ എൻ്റെ കാര്യങ്ങളെല്ലാം ചെയ്ത് കറക്റ്റായിട്ട് ചെയ്ത് തീർക്കും. പാലും പാത്രം വരെ കഴുകി കമഴ്ത്തി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ആൾക്കൊരു 4 മണിയാകുമ്പോഴാണ്, 4:30 ആകുമ്പോഴാണ് ഇവിടെ കറവ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ ഒരു 3:45 ഞാൻ അടുത്ത ട്രിപ്പ് തൊഴുത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു 4 മണി 4:15 വരെയുള്ള പണി എനിക്ക് പിന്നീട് തൊഴുത്തിലുണ്ടാവും. മൊത്തം തൊഴുത്തൊക്കെ ക്ലീൻ ചെയ്ത് പുല്ലൊക്കെ ഇട്ട് കൊടുത്ത് അടിച്ച് കഴുകി വൃത്തിയാക്കിയിട്ട് ആൾ 4:30 ആകുമ്പോൾ വന്നു കഴിഞ്ഞാൽ പിന്നെ കറക്കുകയാണ് വേണ്ടുള്ളൂ. അപ്പോൾ ആൾക്കും റെസ്റ്റ് എടുക്കാനുള്ള സമയമുണ്ട്, എനിക്ക് റെസ്റ്റ് എടുക്കാനുള്ള സമയമുണ്ട്. കാരണം 4:30 തൊട്ട് ആൾ കറന്നു തുടങ്ങി കഴിഞ്ഞാൽ അപ്പോഴേക്കും മോള് വരാറായി. അപ്പോൾ മോൾക്ക് ചായ ഉണ്ടാക്കി കൊടുത്ത് അവളുടെ കാര്യങ്ങൾ നോക്കാനും അവളുടെ വിശേഷങ്ങൾ പറയാനും ഒക്കെ ഞാൻ സമയം കണ്ടെത്താനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും അങ്ങനെ തന്നെ പോകണം. അത് കഴിഞ്ഞിട്ട് ആളുടെ കറവ് കഴിഞ്ഞ് വരുമ്പത്തിനും നമുക്ക് പിന്നീട് ഒരു പണിയില്ല. കാരണം നമ്മുടെ പണി നമ്മുടെ സമയത്തിന് ചെയ്ത് തീർത്ത് കഴിഞ്ഞാൽ നമുക്ക് എപ്പോഴെപ്പോഴും തൊഴുത്തിൽ തന്നെ കിടക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ജോലി ചെയ്യണമെങ്കിലും അതിനൊരു നിശ്ചിത സമയം കണ്ടെത്താൻ ശ്രമിക്കുക. പിന്നെ ഫാമിലീനായാലും എല്ലാവരും ഒരുപോലെ കൊണ്ട് നടക്കാൻ ശ്രമിക്കുക. കാരണം നമുക്ക് പശുവാണ്, മറ്റുള്ള പണികളാണെന്ന് വെച്ചിട്ട് പോവേണ്ടടത്തേക്കൊന്നും പോവാതിരിക്കാനും പറ്റില്ല, ഫാമിലീനെ തല്ലി കളയാനും പറ്റത്തില്ല കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാം നോക്കിയും കണ്ടതിന് ശേഷം മാത്രം നമ്മൾ ഒരു ഫാം തുടങ്ങാനായിട്ട് ശ്രമിക്കുക. പുല്ലൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടാനുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ പുല്ല് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. ഒരു കെട്ട് പുല്ലിന് നമുക്ക് 20 രൂപയാണ് കേട്ടോ വില വരുന്നത്. അപ്പോൾ നമ്മളിവിടെ പുല്ല് വാങ്ങിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കരിയാൻ പോകാനായിട്ട് സമയം, ഒന്നാമത്തെ സമയമില്ല. പിന്നെ രണ്ടാമത്തെ എല്ലാം കൂടിയിട്ട് ചെയ്തിട്ട് നമ്മൾ കുറേ സമ്പാദിച്ചിട്ടിട്ട് ഭാവിയിൽ കുറേ സമ്പാദിച്ചിട്ടിട്ട് കാര്യമില്ലല്ലോ. നമുക്ക് എന്തെങ്കിലും വയ്യാണ്ടായി കഴിഞ്ഞ് ഇതൊക്കെ നമ്മൾ ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കണം. അപ്പോൾ കുറേ സമ്പാദിച്ചിട്ടിട്ട് കാര്യമില്ല. അപ്പോൾ നമ്മൾ വലിയ ആർഭാടമൊന്നും ഇല്ലെങ്കിലും നല്ലൊരു ജീവിതം നയിക്കാൻ നമുക്ക് ഈ ഫാമിലൂടെയും നമുക്ക് പറ്റുന്നുണ്ട് കേട്ടോ. കാരണം നമ്മൾ എന്ത് ജോലിക്കും അതിൻ്റേതായ മാന്യതയും നമ്മൾ അതിൻ്റേതായ രീതിയിൽ ചെയ്യാനും ശ്രമിക്കുകയാണെങ്കിൽ നമുക്ക് എല്ലാ ജോലിയും ഈസിയാണ്. നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോൾ നമുക്കതൊരു സുഖമല്ലേ ജീവിക്കാനായിട്ട്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും പഠിച്ചതിന് ശേഷം മാത്രം ചെയ്യാൻ ശ്രമിക്കുക. അതേപോലെ നമ്മൾ ഒരു പണിക്ക് ഒരാളെ നിർത്തുന്നുണ്ടെങ്കിൽ അവർക്ക് കറക്റ്റായിട്ട് പൈസ കൊടുക്കാൻ ശ്രമിക്കുക. അവരുടെ ശാപം നമുക്കൊരിക്കലും മേടിച്ച് വയ്ക്കാൻ പാടില്ല. നമ്മൾ മിണ്ടാപ്രാണികളെന്നെയാണ് അവർ നോക്കുന്നത്. അവറ്റങ്ങളെ നോക്കാനായാലും നല്ല പണിയുണ്ട് കേട്ടോ. നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു പകുതി ആയുസ്സിലുള്ള പണിയാണ് നമ്മൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. കാരണം നമുക്ക് നല്ല വെയിറ്റ് എടുക്കാനുണ്ട്. അതേപോലെ നമുക്ക് വെയിറ്റ് എടുക്കും തോറും നമ്മുടെ ശരീരത്തിന് അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ വന്നു തുടങ്ങും. അപ്പോൾ വയസ്സാവുമ്പോൾ നമുക്ക് വയ്യാണ്ടാവുമ്പോൾ നമ്മുടെ കയ്യിൽ എന്തെങ്കിലും വേണമല്ലേ. അപ്പോൾ നമുക്ക് പണിയെടുത്ത പൈസ കൊടുക്കാനായിട്ട് നിങ്ങൾ ശ്രമിക്കണം. ഒരാളെ നിർത്തിക്കഴിഞ്ഞാൽ അത് ഭാര്യ ആയിക്കോട്ടെ ആരായിക്കോട്ടെ, നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവർക്കൊരു 100 രൂപ കൊടുത്താലും ആ ചെയ്യുന്ന പണിക്ക് അതിൻ്റേതായ ഒരു ആത്മാർത്ഥത അവർ കാണിക്കും. നമ്മൾ എന്ത് പണി ചെയ്യുന്നുണ്ടെങ്കിലും കുറ്റം പറയാതെ അത് അങ്ങനെയല്ല, നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയിട്ട് അത് അങ്ങനെയല്ല, അത് ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്ന് പറഞ്ഞു കൊടുക്കുന്നതാണോ നല്ലത്. നമ്മൾ ഷൗട്ട് ചെയ്തിട്ട് അവരോട് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം മുതൽ അതിൻ്റെ അപ്പുറം അവർ ചെയ്യാൻ ശ്രമിക്കത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ പരമാവധി നമ്മുടെ ഫാമായാലും എന്തായാലും നമ്മൾ തന്നെ സ്വയം ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് വളരെ നല്ലതാണ്. പണിക്ക് നിർത്തുന്നവരൊക്കെ നിർത്താം, ഒരു കുഴപ്പമില്ല. കാരണം നമ്മുടെ ശരീരം നോക്കിയിട്ട് നമുക്ക് ജീവിച്ചിട്ട് കാര്യമില്ല. കുറേ നമുക്ക് പിന്നീട് ഉപയോഗിക്കാൻ പൈസ ഉണ്ടാക്കി വെക്കാന്ന് വെച്ചാൽ ചിലപ്പോൾ നടക്കണമെന്നൊന്നുമില്ല. ഇപ്പോഴത്തെ സാഹചര്യങ്ങൾ അങ്ങനെയാണ്. ഒന്നും നമുക്ക് പറയാൻ പറ്റില്ല, എന്താ എപ്പോഴാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനുള്ള കാര്യം, ഓടിപ്പോയിട്ട് ആരും ഒന്നും തുടങ്ങരുത്. എല്ലാത്തിനെ കുറിച്ച് നന്നായിട്ട് വിശദീകരിച്ച് പഠിച്ചതിന് ശേഷം മാത്രം തുടങ്ങുക. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഓവറായിട്ടുള്ള പൈസ ഇൻവെസ്റ്റ് ചെയ്യാതെ കുറേശ്ശെ കുറേശ്ശെ പൈസ ഇൻവെസ്റ്റ് ചെയ്തിട്ട് മാത്രം നിങ്ങളൊരു ബിസിനസ് തുടങ്ങാനായിട്ട് ശ്രമിക്കുക കേട്ടോ. പിന്നെ നിങ്ങളും അതിനോട് എന്താ പറയുക യോജിച്ച് പോവണം. കാരണം ഒരു പണിക്കാരനെ നിർത്തിയെന്ന് വെച്ചിട്ട് നമ്മൾ തീരെ അതിലേക്ക് നോക്കാതിരിക്കരുത്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഭാര്യ ആയാലും ഭർത്താവായാലും നമുക്ക് എന്തെങ്കിലും അവർ ചെയ്തു തരുന്നുണ്ടെങ്കിൽ അതിനൊരു ചെറിയൊരു ശമ്പളം പോലെ എന്തെങ്കിലും കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം ഭാര്യമാർ ചെയ്യുന്ന പണിയായാലും ഭർത്താക്കന്മാർ ചെയ്യുന്ന പണിയായാലും എല്ലാ പണിക്കും പണി തന്നെയാണല്ലേ. അല്ലാതെ ഒന്നും വെറുതെ നമുക്ക് ഇപ്പോൾ എന്താ പറയുക, വെറുതെ ഓടിപ്പോയിട്ട് ഭാര്യ സഹായിക്കുന്നുണ്ടെന്ന് വെച്ചിട്ട് എല്ലാം അവളുടെ തലയിൽ ഇട്ട് കൊടുത്തിട്ട് അതോ എൻ്റെ ഭാര്യയല്ലേ പൈസ കൊടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അവളിപ്പോൾ ഒന്നും പറയാനൊന്നും പോണില്ലല്ലോ. പക്ഷെ അവർക്കും ചിലവുകൾ ഉണ്ടാവും. കാരണം മനുഷ്യന്മാരാണ്, ചിലവുകൾ എല്ലാതും ഇപ്പോൾ നിങ്ങൾ നമ്മുടെ എന്താ പറയുക ഒരാളുടെ അടുത്ത് ചോദിച്ചിട്ട് ചെയ്യണേക്കാട്ടി നല്ലതല്ലേ നമ്മൾ പണിയെടുത്തതിന് ഒരു 1000 രൂപയെങ്കിൽ 1000 രൂപ നിൻ്റെ ഈ മാസത്തെ പൈസ, അല്ലെങ്കിൽ ഇന്ന് അത് പാല് കിട്ടിയിട്ട് എനിക്ക് കിട്ടിയ പൈസ, നീ ഇതിൽ 1000 രൂപ നീ വെച്ചോ, അല്ലെങ്കിൽ അത് ഭർത്താവിനായാലും കൊടുക്കുമ്പോൾ നമുക്കതൊരു സന്തോഷം തന്നെയാണ് കേട്ടോ. അപ്പോൾ അവർക്ക് പിന്നീട് അത് ചെയ്യുമ്പോഴും അവർക്കൊരു ആത്മാർത്ഥത ഉണ്ടാവും. അത് പണിക്കാരായാലും വീട്ടിലുള്ളവരായാലും എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ആരെന്ത് ചെയ്യുമ്പോഴും നിന്ദിക്കാതിരിക്കുക. അവരെ നമുക്ക് എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നമുക്കത് പറഞ്ഞാൽ തിരുത്താവുന്ന തെറ്റുകളെ ഏതൊരു മനുഷ്യന്മാരും ചെയ്യുന്നുള്ളൂ അല്ലേ. അപ്പോൾ എന്തെങ്കിലും കണ്ടിട്ട് ശരിയല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ നാളെ പറഞ്ഞു കൊടുക്കരുത്, ഇങ്ങനെ ചെയ്തത് ശരിയായില്ല കേട്ടോ, അപ്പോൾ അതങ്ങനെ ചെയ്യണം. ചിലപ്പോൾ പെട്ടെന്ന് പണിക്കാരൊക്കെ നമ്മളെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് പോണ പണിക്കാരാണ്. അപ്പോൾ എല്ലാവർക്കും ടാറ്റ.